ഒന്നാമതായി നോമ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യസൂമു, ആയിഷ റളിയല്ലാഹു തആല അൻഹ ചൊല്ലുന്നുണ്ട്, നബി നോമ്പ് പിടിക്കാറുണ്ട്. ഹത്താ നഖൂല ലാ യഫ്തുറു, ഞങ്ങൾ ചൊല്ലുന്നത് വരെ അല്ല, നബിക്കുന്ന എല്ലാ നാളും നോമ്പ് തന്നെയാണല്ലോ, ഇങ്ങനെ ചൊല്ലുമാറ് നബി റെഗുലറായി കണ്ടിന്യൂ ആയിട്ട് പല സമയങ്ങളിൽ നോമ്പ് പിടിക്കാറുണ്ട്. വകാന യഫ്തിറു, നബി നോമ്പ് പിടിക്കലില്ല ചില സമയത്ത്. ഹത്താ നഖൂല ലാ യസൂം, നബി എന്തപ്പോ നോമ്പൊന്നും പിടിക്കുന്നില്ലല്ലോ, ഇങ്ങനെ ഞങ്ങൾ ചൊല്ലുമാറ് ചില സമയത്ത് നോമ്പ് പിടിക്കാറില്ല. എന്നിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, ഫമാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഇല്ലാ റമദാൻ. ഒരു മന്ത്, ഒരു മാസം കംപ്ലീറ്റ് ആയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പിടിച്ചത് റമദാനിലാണ്. റമദാനിലല്ലാതെ ഒരു തിങ്കൾ കംപ്ലീറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പിടിച്ചിട്ടില്ല. വമാ റഅയ്തുഹു അക്സറ സിയാമ മിൻഹു ഫീ shaban. Ramzan കഴിഞ്ഞാൽ പിന്നെ ഏറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പിടിച്ചത് shaban തിങ്കളിലാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസ്. അപ്പോൾ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അങ്ങനെയാണ്. അതാണ് നമ്മൾ ചില ആൾക്കാർ പിന്നെ ഇബാദത്തിൽ ഗുലൂവായിട്ട് പിന്നെ shaban, റജബ്, shaban, Ramzan 3 തിങ്കൾ നോമ്പ്. ചില ആൾക്കാരുണ്ട്, ഇൽമില്ലാത്ത ആൾക്കാർ, ഏറെ പെണ്ണുങ്ങളാണ്. പല ദർഗകളിലും പല തങ്ങന്മാരുടെയും ശേഖുമാരുടെയൊക്കെ അടുത്തു പോയിട്ട് ദീനിലില്ലാത്ത കാര്യങ്ങൾ പഠിച്ചു കൊണ്ടുവന്നിട്ട് അവർ ചൊല്ലുന്ന ദിക്റുകൾ, അവർ ചൊല്ലുന്നതായ സ്വലാത്തുകൾ, അവർ എടുക്കുന്ന ഇബാദത്തുകൾ, ദീനിനെതിരായ ഇബാദത്തുകൾ. അവർ വിചാരിച്ചത് നോമ്പല്ലേ, നിസ്കാരല്ലേ, ദിക്റല്ലേ, പക്ഷെ ദീനിലില്ലാത്തതാണ്. ഏതെങ്കിലും ജാഹിലീങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നത് 3 തിങ്കൾ കണ്ടിന്യൂ ആയിട്ട് നോമ്പ് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. കംപ്ലീറ്റ് ഒരു തിങ്കൾ നോമ്പ് പിടിച്ചത് റമദാനിൽ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഏറെ പിടിച്ചത് ശഅബാനിലാണ്. അതല്ലാത്ത സമയത്ത് ഇനി പിടിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പിടിക്കുക? ദാവൂദ് നബിയുടെ നോമ്പ്, ഇന്ന് നോമ്പ് പിടിക്കുക, നാളെ നോമ്പില്ല, നാളെ കരി നോമ്പുണ്ട്, അങ്ങനെ പിടിക്കുക. അല്ലാതെ കണ്ടിന്യൂ ആയിട്ട് 3 തിങ്കൾ നോമ്പ് അത് ഇസ്ലാമില്ല. ഇബാദത്താണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പഠിപ്പിച്ചത് അത്ര നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ സഹോദരങ്ങളെ, റമദാനിൽ പിന്നെ ഏറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പിടിച്ചത് ശഅബാനിലാണ്. ഏകദേശം ശഅബാനിൻ്റെ പകുതി വരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ദിവസത്തെ നോമ്പ്, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി 70 ഖരീഫ. സഹോദരങ്ങളെ, അള്ളാഹിന്റെ മാർഗത്തിൽ ഒരാൾ ഒരു നോമ്പ് പിടിച്ചാൽ 70 വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ദൂരെയാക്കുന്നതാണ്. അതുകൊണ്ട് സാധിക്കുന്ന ആളുകൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അതുപോലെ തന്നെ ഏതെങ്കിലും നാളുകളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്നുള്ള നിലക്ക് അത് നമ്മൾ ആദത്താക്കണം. അതാ.